എല്ലാവർക്കും നമസ്കാരം. Food Chatൻ്റെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വന്നിരിക്കുന്നത് നല്ല ഹെൽത്തിയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു സൂപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല മഷ്റൂം വെച്ചിട്ടുള്ള സൂപ്പ്. അതും ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് നാടൻ മഷ്റൂമാണ്. നല്ല വെള്ളാരം കൂൺ വെച്ചിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതില്ല എങ്കിൽ വാങ്ങിക്കുന്ന മഷ്റൂമാണെങ്കിലും മതി. ഒരു പാൻ എടുത്ത് വെച്ച് അല്പം ബട്ടർ ഇട്ട് കൊടുക്കുക. കഴിയുന്നതും ബട്ടറോ എണ്ണയൊക്കെ ഞാൻ കുറച്ച് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. എങ്കിലും അത് ഇട്ട് കൊടുത്ത് അല്പം വെളുത്തുള്ളി, നാലോ അഞ്ചോ വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. അത് മൂത്ത് വരുമ്പോഴേക്കും നാലഞ്ച് ഉള്ളി ചെറുതായിട്ടരിഞ്ഞത് കനം കുറച്ചരിഞ്ഞ് അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതും നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിക്കണം. രണ്ടും കൂടെ നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് മഷ്റൂം, വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മഷ്റൂം അതൊന്നിട്ട് വഴറ്റുക. വഴറ്റി വരുമ്പോഴേക്കും നമ്മൾ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന ഫ്രഷ് ആയിട്ടുള്ള ചോളം ഉണ്ടല്ലോ, അതൊന്ന് ക്രഷ് ചെയ്തിട്ടിടുകയാണ് നല്ലത്. ആവശ്യത്തിന് ഉപ്പും രണ്ട് പച്ചമുളക് ചെറുതായിട്ടരിഞ്ഞതും കൂടെ അങ്ങിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും വഴറ്റുക. നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴേക്കും അതിലേക്ക് അല്പം കുരുമുളക് പൊടി, ഒരു ഏകദേശം ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും വഴറ്റുക. വീണ്ടും നന്നായിട്ട് തന്നെ വഴറ്റുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഈ സൂപ്പിന് വേണ്ട വെള്ളമുണ്ടല്ലോ, അതും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് കുറച്ച് വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഏകദേശം ഒരു അര മുക്കാൽ ലിറ്റർ കുറയാതെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിനകത്തിട്ട് നന്നായിട്ടൊന്ന് വേവിക്കുക. ഈ കോണും മഷ്റൂമും ഒക്കെ നന്നായിട്ടൊന്ന് വെന്ത് നല്ലൊരു പരുവാകുന്നിടം വരെ വേവിക്കുക. അതിനുശേഷം ഒരു അര ടീസ്പൂണോളം കോൺഫ്ലോർ നമ്മൾ വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നന്നായിട്ടങ്ങ് തിളച്ച് വരുമ്പോഴേക്കും ആ കലക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലോർ ഇതിലേക്ക് സാവകാശം അങ്ങ് ചേർത്ത് കൊടുത്ത് ഇളക്കി നന്നായിട്ട് വീണ്ടും തിളപ്പിക്കുക. അല്പനേരം നന്നായിട്ട് തിളപ്പിച്ച് ഈ ചാ അതങ്ങ് നന്നായിട്ട് കുറുകൊന്നും വേണ്ട. ഇനി അതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ വീണ്ടും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അല്പം ലൂസായിരിക്കുന്ന സൂപ്പ് തന്നെയാണ് ഏറ്റവും ടേസ്റ്റും നല്ലതും. നല്ല ഹെൽത്തി ആയിട്ടുള്ള സൂപ്പാണ്. അപ്പം ഇതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയ സൂപ്പ് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കുണ്ടാക്കി ദിവസവും കഴിക്കാവുന്ന ഒന്നേ ഉള്ളൂ. പ്രത്യേകിച്ച് കർക്കിടക മാസത്തിലൊക്കെ ഈ സൂപ്പൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ വാങ്ങിക്കുന്ന മഷ്റൂം ആണെങ്കിലും മതി. അല്ലാത്ത മഷ്റൂം കിട്ടുമെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നല്ലത്. പക്ഷേ അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിലും വാങ്ങിക്കുന്ന മഷ്റൂം വെച്ച് നമുക്ക് അല്പം മഷ്റൂം വെച്ച് വീട്ടിലുള്ള എല്ലാവർക്കും കുടിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയൊരു സൂപ്പ് ഉണ്ടാക്കാം. നമുക്ക് വെളിയിൽ നിന്നൊരിക്കലും ഇത്രയും നല്ല ഹെൽത്തി ആയൊരു സൂപ്പ് കിട്ടില്ല. അപ്പം വളരെ ആരോഗ്യപ്രദമായ ഈ സൂപ്പ് വേണമെങ്കിൽ അല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് കഴിക്കാം. അപ്പം എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കണം. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.